Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്ന മീഷോന്ന് വാങ്ങിച്ച കുറച്ച് ഐറ്റംസ് ആണ്. നമ്മൾ സ്ത്രീകൾക്ക് എത്ര ആഭരണങ്ങൾ കിട്ടിയാലും നമ്മുടെ കൊതി മാറില്ല അല്ലെ? നമുക്ക് നല്ല ഭംഗിയുള്ള മാലകളൊക്കെ കാണുമ്പോൾ നമുക്കത് ഇടാനൊരു മോഹമല്ലേ? അപ്പൊ ഞാൻ ഇപ്പൊ ഈ മീഷോന്ന് വാങ്ങിച്ച രണ്ട് രണ്ട് ഐറ്റംസ്, രണ്ടോ മൂന്നോ ഐറ്റംസേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെട്ടു ആ മാലയും അതിന്റെ സ്റ്റഡൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. അപ്പൊ ഫസ്റ്റ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. കാരണം നിങ്ങൾ എല്ലാവരും ഭയങ്കര വി ഐ പി ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ, സ്റ്റാറുകൾ, അവരെയൊക്കെയാണ് പ്രൊമോട്ടറുകൾ. ഞങ്ങളെ പോലെയുള്ള ആരെയും അവർ ഞങ്ങൾ ആരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്കൊക്കെ മനസ്സുണ്ടെങ്കിൽ ഒരു ലൈക്കോ അല്ലെങ്കിൽ ഒരു കമന്റോ ഒരു കമന്റൊക്കെ ഇടാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നോ ഒക്കെ ഇടാം. നമ്മൾ ഞങ്ങളില്ല സാധാരണ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു. പക്ഷെ നമുക്ക് വലിയ രീതിയിൽ അങ്ങനെ പറഞ്ഞ് പറയാനുള്ള ചിലർക്ക് കഴിവ് കാണൂല. പക്ഷെ നമ്മൾ അവരെ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോകുന്ന മീഷോ എന്ന് വാങ്ങിച്ച കുറച്ച് ഐറ്റംസ് ആണ്. അപ്പൊ നമുക്ക് കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് ഞാൻ ഇതാണ് അൺബോക്സിങ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ ഒന്ന് പൊട്ടിച്ചായിരുന്നു. നമുക്ക് സാധനങ്ങളൊക്കെ വരുമ്പോ നമുക്ക് കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്നൊരു വീഡിയോ ചെയ്യാന്ന്. അപ്പൊ ഫസ്റ്റ് ഐറ്റം ഞാൻ ഇതാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ഏതാന്ന് നോക്കട്ടെ. നമ്മൾ മീഷോന്ന് വാങ്ങിച്ചതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു മാലയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ മാല. എനിക്കിവിടെ ഭയങ്കരമായിട്ട് വെട്ടം ഒന്നും ശരിയാവണില്ല. വീഡിയോ എടുക്കുന്നത് കാണാൻ പറ്റുണ്ടോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഇതാണ് ആ ഡയമണ്ടിന്റെ മാല കണ്ടോ? നല്ല അടിപൊളി മാലയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുണ്ട് നല്ല റെഡ് കളറും ഒരു നല്ല റെഡ് കളറാണ്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നല്ല റെഡ് കളറിൽ ഇവിടെ ഒരു സിൽവർ പ്ലേറ്റ് പ്ലേറ്റിംഗ് ആണ് സിൽവർ പ്ലേറ്റിംഗ് ആണ് ഇതിൽ വന്നേക്കുന്നത്. നല്ല അടിപൊളിയാണ് കാണാൻ. നമുക്കെല്ലാവർക്കും ഡയമണ്ട് ഒക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ ഉള്ള വലിയ ഡയമണ്ട് മാലയൊക്കെ ഇട്ട് നമുക്ക് വാങ്ങിക്കാൻ നമുക്ക് കഴിവില്ല. എന്റെ കാര്യമായിട്ടാ പറയുന്നത്. അപ്പോ നമുക്ക് അതിന്റെ തന്നെ പകരമുള്ള കുറഞ്ഞ വിലയിൽ നമുക്ക് കിട്ടുമെങ്കിൽ പിന്നെ നമുക്ക് ഉപയോഗിച്ചൂടെ? ഇത്രയും വലിപ്പമുണ്ട് ഈ ഈ ഡയമണ്ടിന്റെ ഈ കല്ലിന്. പിന്നെ നമുക്ക് ലാസ്റ്റ് ഭാഗം വന്നിട്ട് ഇതേപോലെ ഒരു വയറാണ് കേട്ടോ കൊടുത്തേക്കുന്നത്, വള്ളി. വെട്ടം ഒന്ന് ഭയങ്കരമായിട്ട് വെട്ടത്തിന്റെ പ്രശ്നമായിരിക്കണമെന്ന് കാണാൻ പറ്റണ്ടോന്ന് അറിയില്ല. പിന്നെ വന്നിട്ട് ഈ കമ്മലാണ് കേട്ടോ, സ്റ്റെഡ്. വാ സ്റ്റെഡ് നല്ല ഭംഗിയാ കാണാൻ. ഇത് കാണുന്ന പോലെ അല്ല, നല്ല ഭംഗിയാ കാണാൻ. സ്റ്റഡ് ഫസ്റ്റ് എൻ്റെ കാതിൽ കിടക്കുന്ന ഈ കമ്മല് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ഇത് രണ്ടും ഇട്ട് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടം വന്നു, വെട്ടം ഒരു പ്രശ്നമായൊക്കെയാണ്. ഞാൻ സാധാ ഒരു ഫോണിലിരുന്ന് പിടിക്കുന്നത് ഇങ്ങനെ. അപ്പോൾ ഇതുണ്ട്, ഇത് ഞാൻ മാറ്റി വെക്കുകയാണ്. ഈ കമ്മല് മാറ്റി വെക്കാം, രണ്ട് കമ്മല് മാറ്റി വെക്കാം കേട്ടോ. ഒരു കാതിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, നല്ല ഭംഗിയാ കാണാൻ, നല്ല ഭംഗിയാട്ടോ. കണ്ടോ, അടുത്തതും കൂടി ഇട്ട നിങ്ങൾ നോക്ക്, കമ്മല് കണ്ടോ, ഇതാണ് കമ്മല്. ഈ മാല ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ഡയമണ്ട് മാല. ഈ ഫോട്ടോയിൽ അത്രയും കളറ് എനിക്ക് കാണുന്നില്ല, പക്ഷെ നമുക്ക് നേരിൽ നല്ല കളറാണ് കേട്ടോ, നല്ല റെഡ് കളറാണ് ഇതിന്. അപ്പൊ ഇതാണ് എൻ്റെ ഞാൻ വാങ്ങിച്ച ഫസ്റ്റ് ഐറ്റംസ്. അപ്പൊ നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ ഒരു നല്ല ഒരു ഡയമണ്ട് നെക്ലസ് ആണിത്. ഇനി അടുത്ത ഐറ്റംസ് ഞാൻ അടുത്ത ഐറ്റം ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ഇത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചവർ ഇതിൽ എന്തെങ്കിലും ഫോൾട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അറിയാമെങ്കിൽ എഴുതിയ കൊള്ളായിരുന്നു. പിന്നെ കമ്മലൊക്കെ നല്ലതാണ്, പക്ഷെ അതിൻ്റെ കാൽഭാഗം എനിക്ക് തോന്നുന്നു ഇച്ചിരി കട്ടി കുറവാണോ എന്നൊരു ഡൗട്ടുണ്ട്. എന്നാലും ഓക്കെ, നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്. നമുക്ക് ഈ റേറ്റിൽ നമുക്ക് എന്തായാലും ഒരു ഡയമണ്ട് നെക്ലസ് ഇടാൻ പറ്റൂല. അപ്പൊ നമ്മൾ ഒരു ഡയമണ്ട് നെക്ലസ് ഇട്ടിട്ടൊക്കെയാണ് തംസപ്പ്. ഞാൻ അടുത്തത് കാണിക്കാൻ പോണത് അതും മീഷോന്ന് തന്നെ വാങ്ങിച്ച ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. കാണിച്ചുതരാം. ഓ, സാധനത്തിനേലും വലിയ കവറുകളാണ്, അതാണ്. Ding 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 ding. അടുത്ത ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഇതിനേലും നല്ല ഒരു സൂപ്പറാണ്, സൂപ്പർ ഐറ്റം ഉണ്ടാ. എനിക്ക് ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. അടുത്ത ഐറ്റംസ് ഇതാണ്.
അടുത്തത് ഈ ഒരു ഡയമണ്ടിന്റെ നെക്ലസ് ആണ്. കണ്ട, ഡയമണ്ട് നെക്ലസ്. ഇതിന്റെ കല്ല് നല്ല അടിപൊളി സൂപ്പർ കല്ലാണ് കേട്ടോ ഇതിന്റെ കല്ല്. ഈ മാലേനയിലും നല്ല ഭംഗിയാണ് ഇതിന്റെ കല്ല് കാണാൻ. കറക്റ്റ് ഡയമണ്ട് പോലെ, ഡയമണ്ട് തന്നെ ഇതിന്റെ കല്ലിന്റെ ഇത്. നോക്ക്, നിങ്ങൾക്ക് എനിക്കിവിടെ വെട്ടത്തിന്റെ പ്രശ്നമുള്ളതാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തതാ. ഇത് കണ്ട, ആ കല്ലൊക്കെ നോക്ക് ഇതിന്റെ, ദേ നല്ല ഭംഗിയാണ് കേട്ടാ. ഇത് ഇത് ഞാൻ ഇച്ചിരി റേറ്റ് കൂടിയത് നോക്കിയാണ് എടുത്തത്. ഇതിന്റെ ഈ ഈ മാലയുടെ കുറഞ്ഞ ഐറ്റംസ് ഞാൻ കണ്ടായിരുന്നു, കുറഞ്ഞ വില ഇട്ടത് കണ്ട. പക്ഷെ അതിന്റെ റിവ്യൂ നോക്കിയപ്പോ ഒത്തിരി ഡാമേജ് കണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർത്ത് അത് വാങ്ങണ്ട, കണ്ടു കഴിഞ്ഞാൽ എല്ലാം സെയിം ആണെങ്കിലും പൈസ കുറവുള്ളതിന് കുറെ ഡാമേജ് എഴുതിയേക്കണ്. അപ്പൊ ഞാൻ അത് വാങ്ങിക്കാണ്ട് ഇതിലൊട്ടും ഈ റിവ്യൂവില് ഡാമേജ് കണ്ടില്ല, അതാണ് ഞാൻ ഇത് വാങ്ങിച്ചു. പക്ഷേ ഈ ഡയമണ്ട് നെക്ലസ് അംബാനിയുടെ അംബാനിയുടെ കുടുംബത്തിലുള്ളവർ ഇടേണ്ട നെക്ലസ് ആണിത്. അതിന്റെ അതേപോലത്തെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് ഇപ്പൊ നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പൊ നമുക്കും ഒരു കൊച്ചമ്പാനി ആവാം അല്ലെ, നമുക്കും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോ ഇടണ്ടേ ഇതൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ഈ സൈഡിലെല്ലാം വെള്ള കല്ലുകൾ വെച്ചിട്ടുണ്ട്, പച്ച കല്ല് വെച്ചിട്ടുണ്ട്, പിന്നെ സിൽവർ പ്ലേറ്റിംഗ് ആണെങ്കിലും കല്ല് വൈറ്റ് ചെറിയ ചെറിയ കല്ലുകൾ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഈ മാല കാണാൻ വേണ്ടി. അപ്പൊ നിങ്ങളൊക്കെ ട്രൈ ചെയ് ആവശ്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ മാല ഊരിയിട്ട് ഞാൻ ഇത് ഇട്ട് കാണിച്ചതേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് പറയണം കേട്ടോ. അപ്പൊ ഞാനിത് ഊരി വെക്കാം. അപ്പൊ ഇതിന്റെ നമുക്ക് ഇഷ്ടമായല്ലോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് കമന്റ് അടി കമന്റ് ചെയ്യ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യ്. പിന്നെ ഈ കം ഈ മാലയ്ക്കും ഇതേപോലെ തന്നെ ഇതിന് ഇതിനും സ്റ്റഡ് ഉണ്ട് കേട്ടാ. നല്ല അടിപൊളി സ്റ്റഡാണ് ഇതിനുള്ളത്. നല്ല അടിപൊളി സ്റ്റഡ് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇതിന്റെ സ്റ്റഡ് കാണിച്ചതേ. അയ്യോ, ഇത് എവിടെയാ നോക്കട്ടെ. അപ്പൊ ഞാനിത് ഊരി വെക്കാം. അപ്പൊ ഇതിന്റെ നമുക്ക് ഇഷ്ടമായല്ലോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് കമന്റ് അടി കമന്റ് ചെയ്യ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യ്. പിന്നെ ഈ കം ഈ മാലയ്ക്കും ഇതേപോലെ തന്നെ ഇതിന് ഇതിനും സ്റ്റഡ് ഉണ്ട് കേട്ടാ. നല്ല അടിപൊളി സ്റ്റഡാണ് ഇതിനുള്ളത്. നല്ല അടിപൊളി സ്റ്റഡ് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇതിന്റെ സ്റ്റഡ് കാണിച്ചതേ. അയ്യോ, ഇത് എവിടെയാ നോക്കട്ടെ. ആഹാ, നോക്ക്, ആ സൂപ്പർ അല്ലേ കാണാൻ? ആയ് പുതിയായിരുന്നു.
ആഹാ, നോക്ക്, ആ സൂപ്പറല്ലേ കാണാൻ? ആയ് കൊതിയായിരുന്നു. ഇവിടെയും കൂടെ നമുക്ക് ഇവിടെയും കൂടെ ഇടാം അല്ലേ? വേണ്ട, നല്ല ഭംഗിയാണ്. നമുക്ക് സാരിയും സാരിയുടെ ഒപ്പം ഇടാം. പിന്നെ പട്ടുപാവാട, കൊച്ചു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ടീനേജേഴ്സിനൊക്കെ പട്ടുപാവാടയുടെ ഒപ്പവും പിന്നെ ചുരിദാറിൻ്റെ ഒക്കെ ഒപ്പം ഇടാം. ഇത് നല്ല അടിപൊളിയാണ് കണ്ടാ. നമ്മൾ സ്റ്റൈലായിട്ടൊക്കെ ഒരുങ്ങി ഒരു നല്ല ഭംഗിയിലൊക്കെ ഒരുങ്ങി ഇതൊക്കെ റെഡി ആകുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ നമ്മൾ ഈ വീട്ടിൽ നിൽക്കുന്ന കോലത്തി കോലത്തിലാണല്ലോ നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പൊ അത് അത്ര പോരാ, നമ്മൾ നല്ല ഭംഗിയിലൊക്കെ ഒരുങ്ങിയൊക്കെ കഴിയുമ്പോൾ സൂപ്പറായിരിക്കും. നല്ല അടിപൊളിയല്ലേ? തംസപ്പ്. ഈ മാല ഇട്ട് കാണിച്ചു തരാം. പിന്നെ ചിലവരൊക്കെ പറയണേക്ക ഒരാൾ മേടിക്കണ അതേ പ്രൈസ് അല്ല മീഷോയിൽ വേറെ വേറെ ചിലർക്ക് വന്നേന്ന് പറയണേക്കാം. അതിനെക്കുറിച്ച് എനിക്കറിയില്ല. എന്നാലും എനിക്ക് വന്ന ഇതിന്റെ ടാഗ് ഞാൻ ഇട്ടേക്കാം, അതിന്റെ വില ഞാൻ അതിൽ ഇതിലിട്ടേക്കാം കേട്ടോ. അപ്പൊ ദേ ഇതെന്ത് ഭംഗിയാന്ന് നോക്ക് കാണാൻ. ഓ, നമ്മള് സ്ത്രീകളൊക്കെ ഇതൊക്കെ ഇട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ഇതൊക്കെ ഇട്ടൊന്ന് ഒരുങ്ങിയൊക്കെ നടക്കണം. കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് ഇതൊക്കെയാണ് നമുക്കൊരു സന്തോഷം അല്ലേ? നല്ല സമയത്തൊന്നൊക്കെ ഇതൊക്കെ ഇടാൻ മടിയായിരുന്നു. ഇപ്പൊ അതാ ഇതൊക്കെ ഇടാൻ കൊതിയാണ്. എന്ത് ഭംഗിയാ നോക്ക്.
അല്ല, ഈ ഡ്രസ്സിൻ്റെ ഒപ്പം ഈ ചുരിദാറിനൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി. അതുപോലെ നമുക്ക് സാരിയുടെ ഒപ്പം നമുക്ക് നീട്ടി നീട്ടം വേണമെങ്കിൽ നീട്ടിയിടാം, ഇതേപോലെ ഇടണമെങ്കിൽ ഇതുപോലെ ഇടാം. അപ്പൊ സൂപ്പർ അല്ലേ കാണാൻ? ഇഷ്ടമായ എല്ലാവർക്കും? ഇഷ്ടമായെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, നിങ്ങൾക്ക് ഏത് കളറ് കല്ലാണ് ഇഷ്ടമെന്ന്. പിന്നെ എല്ലാവർക്കും ഒരു കുഴപ്പമുണ്ട്, എല്ലാവരും ഭയങ്കര ഫേമസ് ആയവർക്കൊക്കെ ലൈക്കും കമന്റൊക്കെ കൊടുക്കുള്ളൂ. നമ്മളൊന്നും വലിയ ഇതോ സെലിബ്രിറ്റീസോ അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു ആൾക്കാർ. അപ്പൊ ഞങ്ങൾ ഞങ്ങളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ കൊള്ളാം കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങൾ ഇത് ഇതൊക്കെ കാണിച്ചു തരണ്ട, അതെ എന്ത് ഭംഗിയാന്ന് നോക്ക്. അപ്പൊ ഇതേപോലത്തെ ഒക്കെ വാങ്ങിച്ചിടാം. നമ്മൾ സാധാരണക്കാർക്കും വാങ്ങിക്കാൻ പറ്റാവുന്ന റേറ്റ് ഉള്ളൂ, അധികം റേറ്റ് ഇല്ല. നമ്മൾ ഇതൊക്കെ വാങ്ങണമെങ്കിൽ എത്ര എത്ര കോടി ഒരു കോടിയെങ്കിലും കൊടുക്കേണ്ട വരും ഇത്രയുള്ള ഡയമണ്ട് ഒക്കെ വാങ്ങണമെങ്കിൽ. അപ്പൊ നമുക്ക് നിസ്സാരം വിലക്ക് ഒരു ഡയമണ്ടും കിട്ടി അല്ലേ? അപ്പൊ എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ, ഇങ്ങനെയൊക്കെ ഇടാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പൊ കൂടുതൽ ആൾക്കാർ ഇങ്ങനത്തെ വാങ്ങിച്ചിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ഇപ്പോഴാണ് ഇങ്ങനത്തെയൊക്കെ വാങ്ങിക്കാൻ ഒന്ന് തീരുമാനിച്ചത്. അപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നെക്സ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടാ. ഇതാണ്, ഇത് ഞാൻ കുറച്ചിട്ടതാണ്, അത് കാരണം അതിൻ്റെ ഒരു ഇതുണ്ട്. പക്ഷെ ഇത് ഇത് നല്ല ഭംഗിയാണ്, ഞാൻ ഇട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടാ. ദേ ഇതും അധികം റേറ്റ് ഇല്ല. നമുക്ക് സാരിയൊക്കെ ഉടുത്തോണ്ട് പോകുമ്പോഴും പട്ടുപാവാട ബ്ലൗസ്, കുട്ടികൾക്കാണെങ്കിൽ പട്ടുപാവാട ബ്ലൗസൊക്കെ ഇടുമ്പോ ഇങ്ങനെ ഒരു ചോക്കറാണിത്. അപ്പൊ നമുക്ക് ഇതേപോലെ ഇടാം. ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇത് ഊരാൻ തോന്നുന്നില്ല, അത്ര ഭംഗി കാണാൻ. അപ്പൊ ഞാനിത് ഊരട്ടെ ഒന്ന്. നമ്മള് കമ്മലൊക്കെ നമ്മൾ ഊരുമ്പോ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോ പണി തരാൻ സാധ്യതയുണ്ട്. ആ, അങ്ങനെ ഒരു കുഴപ്പമാണ് ഇതില്. പിന്നെ നമ്മൾ ഒട്ടിച്ചൊക്കെ വെക്കേണ്ടി വരും. പക്ഷെ ഇതിപ്പോ നല്ല സാധനം ഉണ്ടാ കിട്ടിയേക്കുന്നത്. ഭയങ്കര ലോ ക്വാളിറ്റിയിൽ കുറവ് പൈസയുടെ നമ്മൾ വാങ്ങിക്കുമ്പോ ചിലപ്പോ നമുക്ക് ഇതേ ഇതേപോലെയല്ല കുറവ് പ്രൈസിലുള്ളത്, അതായത് ചില എൺപത് രൂപയുടെ നൂറ് നൂറ് നൂറ്റിപ്പത്ത് രൂപയുടെ ഒക്കെ കാണും. അതൊക്കെ ചിലപ്പോ വാങ്ങിക്കുമ്പോ നമുക്ക് ഇതേപോലെ ചിലപ്പോ കമ്മലിനൊക്കെ ഇങ്ങനെ വിട്ടു പോരാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഫെവിക്കോളൊക്കെ വെച്ച് ഒട്ടിക്കേണ്ടി വരും. ഇത് പക്ഷെ നല്ല സൂപ്പർ സാധനം കേട്ടാ. നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഊരിയിട്ട് ഇനി അടുത്ത മാല ഇട്ട് കാണിച്ചു തരാം. എങ്ങനെ കാണിച്ചു തരാം. വേറെ ഒരു മാലയും കൂടി ഉണ്ടായിരുന്നു, അത് എവിടെ വെച്ചേന്ന് കണ്ടില്ല, നോക്കിയെടുക്കണം. ഇനി അടുത്തത് ഈ മാല, ഇതും കൂടി ഇട്ട് കാണിച്ചു തരാം. ഇത് ഒരു ചോക്കറ്, എന്താ ഇതിന്റെ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാ ഞാൻ ഇങ്ങനെ നോക്കാണ്ടൊക്കെ ഇട്ടിട്ട് ഇവിടുത്തെ ഈ വള്ളി വിട്ടു പോന്നിട്ട് അത് എവിടെ ഞാൻ എടുത്തു വെച്ച് കണ്ടില്ല, പകരം വേറൊരു വള്ളി ഇട്ടൊക്കെയാണ്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് ഇടുമ്പോ കാണാൻ, നല്ല സൂപ്പറായിരുന്നു. സാരിയുടെ കൊടുക്കുമ്പോ നല്ല ഭംഗിയായിരുന്നു. അപ്പൊ ഇത് ഇത്രേ ഉള്ളൂ. ഹലോ ഗൈസ്, നമുക്ക് മാലയായി കമ്മലായി. അപ്പൊ ഇനി നമുക്ക് സ്ത്രീകൾക്ക് ഓരോ പരിപാടികളും ഫംഗ്ഷനൊക്കെ ഇടുമ്പോ നമുക്ക് എപ്പോഴും ഒരു പരിപാടികൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വേറൊരു ഐറ്റമാണ് ഞാൻ കാണിക്കാൻ പോണത്. വേറെ ഒന്നുമല്ല, മുല്ലപ്പൂ. മുല്ലപ്പൂവാണ് കേട്ടാ, നമ്മുടെ ഒറിജിനൽ മുല്ലപ്പൂ അല്ല. ഇത് കണ്ട, ഇത് രണ്ടെണ്ണം കൂടെ രണ്ടെണ്ണമാണ്. ഇപ്പൊ ഞാനിത് കൂട്ടി കെട്ടി വെച്ചേക്കുന്നതാണ്. അപ്പൊ നമുക്ക് പട്ട് പാവാട പട്ട് സാരിയൊക്കെ എടുക്കുമ്പോഴും ഇങ്ങനെ ദേ ഇങ്ങനെ ദേ ഇങ്ങനെ വെക്കാനും, പിന്നെ ഇപ്പോഴത്തെ ഫാഷൻ ഉണ്ടല്ലോ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് എന്താ ഇങ്ങനെയൊക്കെ വെച്ച് നമ്മൾ ഒക്കെ കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല. വേണ്ട, ഇങ്ങനെയൊക്കെ വെച്ച് നമ്മൾ പൂവൊക്കെ ചൂടി ഇപ്പൊ ഇപ്പോഴത്തെ ഫാഷനാണല്ലോ ഇങ്ങനത്തെ ഒരു കെട്ടലൊക്കെ. അപ്പൊ നമുക്ക് ഇങ്ങനെയൊക്കെ കെട്ടിക്കൊണ്ട് പോകാം. അപ്പൊ നമ്മൾ മുല്ലപ്പൂ മിക്കപ്പോഴും ഓരോ പരിപാടികൾക്കൊക്കെ പോകുമ്പോഴും നമുക്ക് കിട്ടാറില്ല അല്ലേ മുല്ലപ്പൂ. നമ്മ മിക്കവാറും കിട്ടാറില്ല. പിന്നെ കിട്ടിയാൽ തന്നെ ഒരു ഭയങ്കര പൈസയുമാണ്. ഇതും പക്ഷെ ഇച്ചിരി എനിക്ക് തോന്നാണ് ഇച്ചിരി പൈസ, അധികം പൈസ അല്ല, എന്നാലും ചെറിയ ഇത് പ്ലാസ്റ്റിക്, ഈ തുണി തുണി പ്ലാസ്റ്റിക്കിന്റെ തുണിയാണ്. ചിലവർക്ക് കിട്ടുന്നത് നല്ല കട്ടി പ്ലാസ്റ്റിക് ഉണ്ട്, അതല്ല ഇത് ശരിക്കും പൂ പോലെ സ്മൂത്ത് സ്മൂത്താണ്. അടുത്ത് കാണിക്കാൻ പോണ ഐറ്റം ഇതാണ്. ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടില്ല കേട്ടോ, ഇതുവരെ ഞാൻ പൊട്ടിച്ചില്ല. ഇപ്പഴാ പൊട്ടി. കാരണം പൊട്ടിക്കാത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇത് മുടിക്ക് മുടി സംബന്ധമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് കേട്ടോ. അതാണ് ഇതിന് ഹെയർ സ്പ്രേ എന്ന് പറയും, hair spray, setting spray, setting spray. ഇത് വെച്ചാൽ നോവ നോവ ഗോൾഡിന്റെ കേട്ടോ സെറ്റിംഗ് സ്പ്രേ. അപ്പൊ നമുക്ക് മുടി നല്ലോണം സ്റ്റൈലൊക്കെ ആക്കിയിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ ഇരിക്കുന്ന നല്ല അതേപോലെ തന്നെ ഇരിക്കുന്ന പറയണത്. അപ്പൊ ഞാനിത് വാങ്ങിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടി തീ ഒട്ടുമില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് മുടിയിൽ എവിടെയെങ്കിലും പോകുമ്പോൾ ചെയ്യുമ്പോ കൂടെ മുടി കുറച്ചു നേരം കഴിയുമ്പോൾ കോഴി വെള്ളത്തിൽ പോയ പോലെ ഇരിക്കും. അപ്പൊ ഞാൻ ഓർത്ത് ഇത് ഇങ്ങനെ വാങ്ങിച്ച് മുടിയിൽ ഒന്ന് എന്തെങ്കിലും നമ്മൾ ചെയ്ത, ഇപ്പൊ നമ്മൾ സ്ട്രൈറ്റ് ചെയ്താ അങ്ങനെ ഇരിക്കണമെങ്കിൽ കുറച്ചു നേരം കഴിയുമ്പോൾ അത് ഇങ്ങനെ വളഞ്ഞും കുളഞ്ഞൊക്കെ പോകും. പിന്നെ കേള് കേള് ചെയ്യണമെങ്കിലും ആണെങ്കിലും എന്ത് ചെയ്യണമെങ്കിലാണെങ്കിലും ഒരു സെറ്റിംഗ് സ്പ്രേ നമുക്കുള്ളത് നല്ലതാണ്. അപ്പൊ നിങ്ങൾ ഒരു സെറ്റിംഗ് സ്പ്രേ വാങ്ങിക്കുന്നത് കൊള്ളാം കൊള്ളാം. അപ്പൊ ഈ സെറ്റിംഗ് സ്പ്രേ ആണ് ഞാൻ വാങ്ങിച്ചത്.
ഹലോ സുന്ദരി കുട്ടികളെ, ഞാൻ ഇതുവരെ ഇത് ഉപയോഗിച്ചിട്ടില്ല, ഈ സാധനം സെറ്റിംഗ് സ്പ്രേ ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് മുടിയിൽ ചെറിയ പരീക്ഷണമൊക്കെ നടത്തി ഒന്ന് സെറ്റിംഗ് സ്പ്രേ ഉപയോഗിക്കണമെന്നുണ്ട്. അപ്പം ഞാൻ അതൊന്ന് പരീക്ഷിച്ചിട്ട് പിന്നെ ഇതിൻ്റെ ഇത് നല്ലതാണോ എന്ന് പറയാട്ടോ. പിന്നെ പക്ഷെ നല്ല സാധനമാണ്, റിവ്യൂ കുറേ ഉണ്ട്. നോവ ഗോൾഡിൻ്റെ ആണ് കണ്ടാ. അപ്പം ഇതേപോലത്തെ സെറ്റിംഗ് സ്പ്രേ ഒക്കെ നമുക്ക് വാങ്ങിച്ചു വെക്കാം. ഹലോ സുന്ദരി കുട്ടികളെ, ഞാൻ ഇതുവരെ ഇത് ഉപയോഗിച്ചിട്ടില്ല, ഈ സാധനം സെറ്റിംഗ് സ്പ്രേ ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് മുടിയിൽ ചെറിയ പരീക്ഷണമൊക്കെ നടത്തി ഒന്ന് സെറ്റിംഗ് സ്പ്രേ ഉപയോഗിക്കണമെന്നുണ്ട്. അപ്പം ഞാൻ അതൊന്ന് പരീക്ഷിച്ചിട്ട് പിന്നെ ഇതിൻ്റെ ഇത് നല്ലതാണോ എന്ന് പറയാട്ടോ. പിന്നെ പക്ഷെ നല്ല സാധനമാണ്, റിവ്യൂ കുറേ ഉണ്ട്. നോവ ഗോൾഡിൻ്റെ ആണ് കണ്ടാ. അപ്പം ഇതേപോലത്തെ സെറ്റിംഗ് സ്പ്രേ ഒക്കെ നമുക്ക് വാങ്ങിച്ചു വെക്കാം. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടാ, പൊട്ടിക്കണുള്ളൂ. പൊട്ടിക്കണ വെച്ച് പാടിയം പൊട്ടിച്ചിട്ട് കാണിക്കാം. വാങ്ങിച്ച വളയും മാലയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമുക്കൊക്കെ ഇച്ചിരി സൗന്ദര്യമൊക്കെ കുറവാന്നും പറഞ്ഞ് നിങ്ങൾ ഞങ്ങളെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യേ, ഞങ്ങളും എന്നാലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടാനൊക്കെ തോന്നത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യണവരെ മാത്രം എപ്പോഴും സപ്പോർട്ട് ചെയ്യാതിരിക്കുക. സപ്പോർട്ട് അവരെ സപ്പോർട്ട് ചെയ്തോ, അവരൊക്കെ വലിയ വലിയ താരങ്ങളല്ലേ. അപ്പൊ തങ്ങളെ പോലെയുള്ള കൊച്ചു ആൾക്കാരെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തന്ന ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇത് നമ്മുടെ രക്തം കുടിച്ചിട്ട് നമ്മളെ നശിപ്പിക്കുന്ന ഒരു സാധനമാണ് ഈ മോസ്കിറ്റോ അല്ലെ? അതിനെ തുരുത്താനുള്ള ഒരു സംഭവമാണ് വാങ്ങിച്ചത്, നമ്മള് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ ഇതാണ് സംഭവം കണ്ട. ഓ ആഹാ, എന്താന്ന് വെച്ചാലേ കൊതുകുകള് നമുക്ക് രോഗം വരുത്തുന്ന സാധനമാണ് അല്ലെ കൊതുക്. പിന്നെ അതുപോലെ തന്നെ ഈ പുകയൊക്കെ നമുക്ക് ശ്വസിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കൊച്ചുകുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും അതിന്റെ പോയിസൺ പോയിസൺ അടങ്ങിയതാണ്. അപ്പൊ നമുക്കത് ശ്വസിക്കുമ്പോൾ നമുക്കും അത്ര സുഖകരമല്ല അത്. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ വാങ്ങിച്ചു വെച്ചാൽ അതിനെ കൊല്ലാനും അതിനെ കില്ല് ചെയ്യാനും പറ്റും. പിന്നെ നമുക്ക് അധികം കൊതുകടി കൊള്ളണ്ട. അപ്പൊ അതിനും കൂടെ കണക്കാക്കിയാണ് ഇത് വാങ്ങിച്ചത്. പക്ഷെ എത്ര നാൾ നിൽക്കുമെന്ന് അറിയില്ല. ഇപ്പൊ ഒരു രണ്ടു മൂന്നെണ്ണം വാങ്ങിച്ച് എല്ലാം ഒരു ഒരു വർഷം ഒരു വർഷം തികച്ച് നിൽക്കാറില്ല. അപ്പൊ ഇതാണ് അടുത്ത ഐറ്റം.
വാങ്ങിച്ച വളയും മാലയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമുക്കൊക്കെ ഇച്ചിരി സൗന്ദര്യമൊക്കെ കുറവാന്നും പറഞ്ഞ് നിങ്ങൾ ഞങ്ങളെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യേ. ഞങ്ങളും എന്നാലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടാനൊക്കെ തോന്നത്തുള്ളൂ. അപ്പൊ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യണവരെ മാത്രം എപ്പോഴും സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുക. സപ്പോർട്ട് അവരെ സപ്പോർട്ട് ചെയ്തോ, അവരൊക്കെ വലിയ വലിയ താരങ്ങളല്ലേ. അപ്പൊ തങ്ങളെ പോലെയുള്ള കൊച്ചു ആൾക്കാരെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തന്ന ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇത് നമ്മുടെ രക്തം കുടിച്ചിട്ട് നമ്മളെ നശിപ്പിക്കുന്ന ഒരു സാധനമാണ് ഈ മോസ്കിറ്റോ അല്ലെ? അതിനെ തുരുത്താനുള്ള ഒരു സംഭവമാണ് വാങ്ങിച്ചത്, നമ്മള് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ ഇനിയും വാങ്ങിക്കുന്ന ഐറ്റംസുകൾ നിങ്ങളെ കാണിക്കാം. നിങ്ങൾ എനിക്കൊരു സപ്പോർട്ടൊക്കെ തരണം, എന്നാലാണ് എനിക്ക് ഇനി വാങ്ങിക്കാനും പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കായി പരിചയപ്പെടുത്താനൊക്കെ പറ്റത്തുള്ളൂ. അപ്പൊ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒരു ലൈക്ക് ഭയങ്കര കുറവാണ്, കമന്റ് കുറവാണ് എനിക്ക്. പക്ഷെ ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവാൻ മനസ്സിലാവണില്ലായിരിക്കും. പിന്നെ ഞാൻ എൻ്റെ ഫോണിൻ്റെ വലിയ ക്വാളിറ്റിയുള്ള ഫോണൊന്നുമല്ല, അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. അതൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരിക്കും. പിന്നെ ഭയങ്കര നല്ല രീതിയിൽ സംസാരിക്കാൻ ഉള്ള അത്രയും കഴിവ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ചിലപ്പോൾ കാണത്തില്ല. എന്നിരുന്നാലും നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും നന്മ വരട്ടെ. Okay, bye bye, see you again.